പ്രശസ്ത സംവിധായകനായ Joshiy ക്ക് കൈ നിറയെ സിനിമകളുണ്ടെന്ന് പറയുമ്പോൾ 3 സിനിമകൾ ഉറപ്പായിട്ടും പോക്കറ്റിട്ട് നടക്കുകയാണത്. അതിലൊന്ന് Unni Mukundan ന്റെ സിനിമ, മറ്റൊന്ന് ആശീർവാദിൻ്റെ മോഹൻലാൽ സിനിമ, മൂന്നാമത് ദിലീപിൻ്റെ റൺവേ സിനിമ. ഈ 3 സിനിമയാണ് പെട്ടെന്ന് നടക്കാൻ പോകുന്നത്. അതിൽ തന്നെ ആദ്യം നടക്കാൻ പോകുന്നത് Unni Mukundan ന്റെ ബിഗ് ബഡ്ജറ്റ് സിനിമയാണെന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ ആ സിനിമയ്ക്ക് എന്തോ ചില ചതിപ്രയോഗം നടന്നുകൊണ്ടിരിക്കുന്നു. ആ സിനിമ നടക്കുമോ? നടക്കുകയാണെങ്കിൽ എപ്പോൾ നടക്കും? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി Joshiy പുതിയ ആൾക്കാരെ വെച്ച് സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വിജയിക്കുന്നുമുണ്ട്. എന്നാൽ Joshiy പീക്ക് പീരീഡിൽ കുറേ അടുപ്പിച്ച് സിനിമകൾ ചെയ്യുന്ന കാലഘട്ടത്തിലൊക്കെ ഞങ്ങൾ പറയാറുണ്ട്, പുതിയ ആൾക്കാരെ വെച്ച് ചെയ്തുകൂടെ Joshiy ഏട്ടാന്ന് ചോദിക്കുമ്പോൾ അത് ശരിയാവില്ല, ഒന്നെങ്കിലും മമ്മൂട്ടി അല്ലെങ്കിൽ മോഹൻലാൽ. മോഹൻലാലിനെ വെച്ച് കുറച്ച് പടം ചെയ്തിട്ടുള്ളൂ, കൂടുതലും മമ്മൂട്ടി വെച്ചാണ് ചെയ്തിട്ടുള്ളത് ഹിറ്റുകൾ. അങ്ങനെയുള്ള Joshiy യുടെ തുരുപ്പ് ചീട്ടെന്ന് വന്ന് പറഞ്ഞു നിന്ന് നമ്മൾ പിന്നെ ന്യൂഡൽഹി വന്നപ്പോഴാണത്. ഇത്രയും വർഷം സിനിമ ചെയ്ത പ്രായമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധായകൻ്റെ അപ് ടു ഡേറ്റ്, അതായത് വിദേശ സിനിമകളെ വെല്ലുന്ന ഫ്രെയിമുകൾ വെച്ചിട്ടാണ് ആ പടം ചെയ്തത് എന്നൊക്കെ അങ്ങനെയൊക്കെയാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. അത് ഒരു വലിയ സത്യമാണ്. പല ഭാഷകളിൽ നിർമ്മിച്ചു ഓടി. പിന്നെ Joshiy യുടെ ഒരു സ്റ്റൈലുണ്ട്. Joshiy യുടെ സ്റ്റൈലിൽ സിനിമ വിജയിക്കാം, പരാജയപ്പെടാം ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇതിൽ ഇടക്കാലത്ത് വെച്ച് മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ പറ്റും 2020 വന്നപ്പോൾ എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ടെങ്കിലും ദിലീപ് ഒരു ഒരു പ്രത്യേക സ്നേഹം Joshiy ക്ക് ഉണ്ടായിട്ടുണ്ട്. അത് നമ്മളടുത്ത് 2004 എനിക്ക് 2004 മുതലാണ് ഞാനത് മനസ്സിലാക്കിയത്. ആ റൺവേ തുടങ്ങിയ സമയത്താണത്. ആ റൺവേ നന്നായി വിജയിച്ചു. അത് തുടർന്നിട്ട് അതിൻ്റെ രണ്ടാം ഭാഗം എടുക്കാൻ പെട്ടെന്ന് തീരുമാനിച്ചു നോക്കിയാണ്. വേണ്ട, അത് നടന്നില്ല. ഇപ്പം 21 വർഷമായിട്ടും അത് എടുക്കാമെന്നുള്ള ആലോചന നടന്നുകൊണ്ടിരിക്കുകയാണത്. അതിനിടയിൽ പല പ്രശ്നങ്ങളും വന്നു. അതൊക്കെ നിങ്ങൾക്കറിയാവുന്നത് കൊണ്ട് അവിടേക്കൊന്നും പോകുന്നില്ല. പിന്നെ 2006 നമ്മൾ ആലോചിക്കും, ലയൺ എടുത്തല്ലോ. ലയൺ എടുത്തപ്പോൾ അതൊരു സംഭവ കഥയാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇത്രയും ആട്ടുശാലിൽ ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്തില്ലേ കാവ്യയും ദിലീപും നന്നായി ഷൈൻ ചെയ്തില്ലേ അത്, മറ്റു ഓടിയില്ലേ അത്. ആ പടം കണ്ടപ്പോൾ ഓടി. പിന്നെ ഇവരുടെ അടുപ്പിച്ചടുപ്പിച്ച് കുറേ പ്രോജക്റ്റുകൾ വരുമെന്ന് വിചാരിച്ചു.
അങ്ങനെയാണ് പിന്നെ അമ്മ താരസംഘടന ഒരു സിനിമയെടുക്ക് ഫോം ചെയ്തത്, ഫണ്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. പല വമ്പന്മാരും വന്നു, മോഹൻലാൽ വന്നു, മമ്മൂട്ടി വന്നു, പലരും മറിച്ചവരൊക്കെ വന്നെങ്കിലും പിന്നെ പല സംവിധായകരും മാറി മാറി വന്നെങ്കിലും എല്ലാവരും ഇട്ടെറിഞ്ഞ് പോയി. ഇത് കൈ പൊള്ളും എന്നവർക്ക് മനസ്സിലായി. ആ കൈ പൊള്ളണമെങ്കിൽ കൈ പൊള്ളട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ വന്നു. ഇവരുടെയൊക്കെ ഒപ്പം എത്താത്ത എന്ന് വേണമെങ്കിൽ പറയാം. ആ ചെറുപ്പക്കാരന് കൈ കൊടുത്തത് ഇന്നസെൻ്റാണ്. അങ്ങനെ അവസാനം ദിലീപ് 2020 നിർമ്മിക്കാൻ തീരുമാനിച്ചു. Joshiy യെ സംവിധാനാക്കി. പിന്നെ എല്ലാം ദ്രുതഗതിയിലായിരുന്നു. അമ്മയിലെ മിക്ക മെമ്പർമാരും അതിൽ അഭിനയത്തിൻ്റെ ഭാഗമായി. ഇടയ്ക്കിടയ്ക്ക് ഈ സിനിമ വീഴും പരാജയപ്പെടുമെന്ന് തോന്നിയിടത്ത് വിജയക്കൊടി മാറിച്ചു. അമ്മയ്ക്ക് ധാരാളം ഫണ്ടുണ്ടായി. അപ്പം അതും നല്ലൊരു കൂട്ടുകെട്ടായിരുന്നു Joshiy ദിലീപിൻ്റെ നിലവിക്കണം. പിന്നീട് വന്നത് ക്രിസ്ത്യൻ ബ്രദേഴ്സാണ് 2011 വന്നിട്ടുള്ളത്. അതിനും ദിലീപ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഏറ്റവും ഒടുക്കം കണ്ടത് അവതാരമാണ്. തമിഴ് നടി, മലയാളിയായ തമിഴ് നടി ലക്ഷ്മി മേനോൻ നായികയായ ദിലീപിൻ്റെ Joshiy ചിത്രം. അതൊരു നല്ല സിനിമയായിരുന്നു. പക്ഷേ മറ്റു സിനിമകളെ അപേക്ഷിച്ച് വേണ്ട രീതിയിൽ ആ സിനിമ പ്രേക്ഷക ഹൃദയങ്ങളിൽ എത്താൻ സാധിച്ചില്ല എന്നുള്ളതാണത്. അത് അങ്ങനെയാണ് Joshiy ദിലീപിൻ്റെ കൂട്ടുകെട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് റൺവേ ഇനി ആലോചിക്കാം എന്ന തീരും സെക്കൻഡ് പാർട്ട് ആലോചിക്കാൻ വന്നിരിക്കുന്നത്. അതിനിടയിലാണ് Unni Mukundan ൻ്റെ ബിഗ് ബഡ്ജറ്റ് സിനിമയായി വന്നിരിക്കുന്നത്. ബിഗ് ബഡ്ജറ്റ് സിനിമയായി വന്നെങ്കിലും നമുക്കൊക്കെ ചില സമയങ്ങളിൽ അഹങ്കാരം ഉണ്ടാകുമ്പോൾ ചിലതൊക്കെ തെറ്റുകൾ പറ്റുമെന്ന് പറഞ്ഞ പോലെ Unni Mukundan ഇടക്കാലത്ത് വെച്ചൊരു ചെറിയ തെറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. പല കൊച്ചു കൊച്ചു തെറ്റുകളും ഉണ്ണിയുടെ പേരിൽ ചാർത്തപ്പെട്ടു. ആ ചാർത്തപ്പെട്ടപ്പോൾ താൽക്കാലികമായിട്ട് അതിന് ചില ഡാമേജുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും Unni Mukundan വളരെ സജീവമായിട്ട് തന്നെ രംഗത്ത് വന്നു. എന്നാൽ ഈ മോഹൻലാലുമായിട്ടുള്ള പ്രശ്നം, മോഹൻലാലിൻ്റെ മകനുമായിട്ടുള്ള പ്രശ്നം, അത് അതീവ ഗുരുതരമായ രീതിയിലാണ് കേരളവും മലയാള സിനിമയും മോഹൻലാൽ ഫാൻസും ചർച്ച ചെയ്തത്. ആ ചർച്ച ചെയ്തതിൻ്റെ ഫലം കൂടിയാണ് മോഹൻലാൽ മത്സരത്തിൽ നിന്ന് ഒഴിവായത്, സ്ഥാനമാനങ്ങളില്ലാതെ നിൽക്കുന്നത്. തനിക്ക് ആദ്യം പ്രിയപ്പെട്ടത് തൻ്റെ കുടുംബമാണ്. തന്നോട് ചേർന്ന് നിൽക്കുന്ന, തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരാളല്ല തൻ്റെ മകനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ വന്നൊരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന് പറയും ഇത്രയും ധാർഷ്ട്യമോ എന്നാണ് പലരും ചോദിച്ചത്. അങ്ങനെ പലരും, ഇത് നമുക്ക് ലിഖിതമല്ല, അലിഖിതമായ ചില നിയമങ്ങളുണ്ട് ഇവിടെ.
രേഖയുണ്ടോ എന്ന് രേഖ ചോദിച്ചാൽ രേഖയില്ല. അങ്ങനെ രേഖയില്ലാത്ത രീതിയിൽ ഈ സിനിമയുടെ ഈ പ്രോജക്റ്റിനെ തകിടം മറിക്കാൻ വേണ്ടി ഒരു പിന്നണിയിൽ ചില കളികൾ നടക്കുന്നുണ്ട്. അപ്പോൾ Joshiy യോട് ആർക്കും എതിർപ്പില്ല, Joshiy ക്ക് നഷ്ടം വരണമെന്നില്ല. തൽക്കാലം Joshiy ക്ക് മുമ്പ് റൺവേ ചെയ്തുകൂടെ? അത് ദിലീപ് മുമ്പ് തീരുമാനിച്ചിട്ടുള്ളതല്ലേ? അതല്ലെങ്കിൽ ആശീർവാദിൻ്റെ സിനിമ എത്രയോ സിനിമകൾ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ആശീർവാദ സിനിമയായിക്കൂടെ? ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ട് ആ പ്രോജക്റ്റ് നടപ്പിലാക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ Unni Mukundan ന്റെ പ്രോജക്റ്റ് പിന്തള്ളപ്പെട്ടു പോകാം. നടക്കില്ല എന്നൊരു വിഭാഗം പറയുമ്പോഴും നടക്കുമെന്ന് തന്നെയാണ് മറ്റൊരു വിഭാഗം പറയുന്നത്. പക്ഷേ നടന്നാൽ പോലും ആ സിനിമയ്ക്ക് മോഹൻലാൽ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും മോഹൻലാൽ ഫാൻസ് വെറുതെ വിടില്ല. അവർ ഇതെല്ലാം ശരിക്കും ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു വിഷമം വരുന്നത് മലയാള സിനിമയിൽ വീണ്ടും സംഘർഷത്തിൻ്റെ നിഴല് വീണു തുടങ്ങി. സംഘർഷ മേഖലയായി മാറാൻ മലയാള സിനിമ പോകുന്നു. അവിടെ ആര് തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്? മമ്മൂട്ടിയും മോഹൻലാലും തമ്മിലല്ല, സിനിമ തമ്മിലല്ല, മോഹൻലാലും Unni Mukundan ഉം തമ്മിലാണ് ഏറ്റുമുട്ടുന്നതാണ് ഇവിടെ പരക്കെ സംസാരം. ആര് ആരോടൊപ്പം നിൽക്കും? Unni Mukundan ന്റെ കൂടെ നിൽക്കാൻ ഒരു വിഭാഗമുണ്ട്. പ്രത്യക്ഷത്തിൽ മുന്നോട്ട് വന്നിട്ടില്ലെങ്കിലും പിന്നിൽ നിന്നുകൊണ്ട് പലരും കളിക്കുന്നുണ്ട്. ഇപ്പുറത്ത് മോഹൻലാലിൻ്റെ കൂടെ പ്രത്യക്ഷത്തിൽ കുറേ പേരുണ്ടെങ്കിലും രംഗത്ത് വരാതെ കളിക്കുന്ന പലരുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ മലയാള ഇൻഡസ്ട്രിയിൽ ഒന്നുകിൽ ലാലോ അല്ലെങ്കിൽ Unni Mukundan ഓ, ഈ ചോദ്യമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മകനെ തകർത്തവരെ വെറുതെ വിടില്ല എന്നാണ് മോഹൻലാൽ പറയാതെ തന്നെ മോഹൻലാൽ മനസ്സ് വായിച്ചുകൊണ്ട് മോഹൻലാലിനെ സ്നേഹിക്കുന്നവർ പറഞ്ഞു പരത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? Unni Mukundan മലയാള സിനിമയിൽ നിന്ന് ഔട്ടാകുമോ? ആ ഒരു ചർച്ചയും വന്നുകൊണ്ടിരിക്കുന്നു. ഇത് കേട്ട് ഉണ്ണി പേടിച്ച് നടുങ്ങിപ്പോയോ? അങ്ങനെയും ചോദിക്കുന്നവരുണ്ട്. ഉണ്ണിയുടെ ആൾക്കാർ പറയുന്നത് എന്തിനു പേടിക്കണം, ഉണ്ണി കാശ് ചെലവഴിക്കുന്നു, Joshiy ചെയ്തില്ലെങ്കിൽ വേറൊരാൾ വരുന്നു, അമ്മയുടെ ചില ആൾക്കാർ സഹകരിച്ചില്ലെങ്കിൽ മറ്റൊരാൾ പറയുന്നു. കാരണം ഇവിടെ അമ്മയും മറ്റുള്ളവരും ഫെഫ്കയും വിനയനെ എതിർത്തൊരു കാലഘട്ടത്തിൽ പോലും ഇവിടെ സിനിമ ചെയ്തിട്ടുണ്ട്, അവിടെ പൃഥ്വിരാജ് അഭിനയിച്ചിട്ടുണ്ട്, ആ സിനിമ വിജയമായിട്ടുണ്ട്. അപ്പോൾ കലയെ കലയായി തന്നെ കാണുക, സിനിമയെ സിനിമയായി കാണുക. അതിന് നിർമ്മാതാവുണ്ട്. ആ നിർമ്മാതാവിന് പോറലേൽപ്പിക്കുന്ന തരത്തിലൊന്നും സിനിമ വളരാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത് ഈ മോഹൻലാലും Unni Mukundan ഉം തമ്മിലുള്ള പ്രശ്നം തീരുമോ? തീരുകയാണെങ്കിൽ എങ്ങനെ തീരും? എന്താണ് Unni Mukundan പറഞ്ഞത്? രണ്ടാമത്, Unni Mukundan ന്റെ സിനിമയല്ലെങ്കിൽ ഇനി മോഹൻലാലിൻ്റെ സിനിമയായിരിക്കുമോ Joshiy ചെയ്യാൻ പോകുന്നത്, അതോ ദിലീപിൻ്റെ സിനിമയായിരിക്കുമോ ചെയ്യുന്നത്? ഇതൊക്കെ മറന്നുകൊണ്ട് എന്ത് വില കൊടുത്തും എൻ്റെ സിനിമയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് Unni Mukundan പ്രഖ്യാപിച്ചാൻ പോകുന്നു എന്നും പറയുന്നുണ്ട്. നമുക്ക് വേണ്ടത് നല്ല സിനിമയാണ്. അത് ആര് ചെയ്തു കൊള്ളട്ടെ, മോഹൻലാലാവട്ടെ, ദിലീപാവട്ടെ, ഉണ്ണി മുകുന്ദനാവട്ടെ, Joshiy ആവട്ടെ, ഹരിഹരനാവട്ടെ, മറ്റു പലരുമായിക്കോട്ടെ, നമുക്ക് വേണ്ടത് നല്ല സിനിമ, തിയേറ്ററുകളെ ഇളക്കി മറിക്കുന്ന സിനിമ.